ഏറെ രുചിയുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഉരുളക്കിഴങ്ങ് മപ്പാസാണ് ഇന്നത്തെ വീഡിയോ. ഇതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി രണ്ട് വലിയ സവാള, അഞ്ച് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ചേർത്തൊന്ന് വഴറ്റാം. സവാള വാടി തുടങ്ങുമ്പം രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ചതുരക്കഷ്ണങ്ങളാക്കിയതും ചേർക്കാം. രണ്ട് മിനിറ്റ് കൂടി തീ കൂട്ടി വെച്ചൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർക്കാം. ഈ പൊടികളുടെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി മുങ്ങിക്കിടക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. കറിവേപ്പില പറയാൻ ഞാൻ വിട്ടുപോയി, കറിവേപ്പിലയും ചേർക്കണം. അതിനുശേഷം ഇതിനെ അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വേവിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഈ കഷ്ണങ്ങൾ മെല്ലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ കറിക്ക് നല്ല ഗ്രേവിക്ക് നല്ല കട്ടി കിട്ടും. ഏറ്റവും ഒടുവിൽ ഇതിലേക്ക് ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു തിള വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അഞ്ചോ ആറോ വലിയ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റാം. കടുകും വറ്റൽമുളകും ഒക്കെ ചേർക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിത് മാത്രമേ ചെയ്തുള്ളൂ. അപ്പം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് ഇളക്കിയെടുക്കാം.